Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൻ്റെ റീസെൻ്റായിട്ട് വന്നൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷകരെല്ലാവരും സീസൺ ടു മുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കഥാപാത്രം ഇപ്പോൾ റീ എൻട്രി നൽകാൻ പോവുകയാണ്. അതാരാണെന്ന് വെച്ചാൽ ഉപ്പുമുളകും സീസൺ വണ്ണിലെ ഒരു ഇമ്പോർട്ടൻറ്റ് കഥാപാത്രമായിരുന്നു കനകം എന്നൊരു കഥാപാത്രം. ആ ഒരു ക്യാരക്ടറെ ഇപ്പോൾ റീ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് സീസൺ ത്രീയിലൂടെ. അപ്പോൾ അതിൻ്റെ റൈറ്റർ റീസെൻ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു, ജാക്കി എസ് കുമാർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൊളാബറേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് എപ്പിസോഡുകൾ ജാക്കി എസ് കുമാർ ചെയ്തിട്ടുണ്ടാവും, അതിന് ഇടയ്ക്ക് സുരേഷ് ചേട്ടനും അതായത് പാസി അണ്ണനും ഇടയ്ക്ക് എപ്പിസോഡുകൾ ചെയ്യുന്നുണ്ട്. അത് രണ്ടുപേരും മാറി മാറിയാണ് എപ്പിസോഡുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാക്കി എസ് കുമാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴയ ആർട്ടിസ്റ്റിലേക്ക് മെല്ലെ മെല്ലെ തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ജയന്തൻ എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനിയും കൂടുതൽ രമ എന്ന കഥാപാത്രങ്ങളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന രീതിയിൽ ഇതിന് വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത് ഉപ്പുമുളകും സീസൺ വണ്ണിലെ കഥാപാത്രങ്ങളായ കനകം, ഓട്ടോ ചന്ദ്രൻ എന്നീ കഥാപാത്രങ്ങളെയൊക്കെ തിരിച്ചു വിളിക്കാൻ പോവുകയാണ് എന്ന്. അതിൽ കനകം എന്നൊരു കഥാപാത്രത്തിൻ്റെ എപ്പിസോഡുകൾ വരാൻ പോവുകയാണെന്ന രീതിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബിജു ചേട്ടൻ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഫോട്ടോ. ഉപ്പുമുളകും ഷൂട്ടിൻ്റെ ഇടയ്ക്ക് വെച്ചെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആയിരുന്നു അത്. അതിൽ കനകവും ബാലുണ്ണനും പാറുക്കുട്ടിയുടെ റിയൽ അമ്മയും അവിടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു ബാലുണ്ണൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഔട്ട്ഡോർ ഷൂട്ട് ഉപ്പുമുളകും എപ്പിസോഡിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അതായത് അത് ഉപ്പുമുളകും ലൊക്കേഷനല്ല, ഔട്ട്ഡോർ വെച്ച് പോയ ഒരു എപ്പിസോഡാണ്. അപ്പോൾ ഔട്ട്ഡോർ എപ്പിസോഡിലൂടെ കനകം എന്നൊരു കഥാപാത്രത്തെ തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ കനകം എന്നൊരു കഥാപാത്രം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചന്ദ്രൻ, ഓട്ടോ ചന്ദ്രൻ എന്നൊരു കഥാപാത്രത്തെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു റീ എൻട്രി ഉപ്പുമുളകിൽ എത്രയും വൈകാതെ തന്നെ ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങൾ ഉപ്പുമുളകിലെ സീസൺ വണ്ണിലെ കഥാപാത്രങ്ങളെയൊക്കെ ഒരു റീ എൻട്രി ആയിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആരുടെ ഒരു റീ എൻട്രിക്കാണ് എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.